ഹലോ, എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചമ്മന്തിയാണ്. ചമ്മ ചെമ്മീൻ മാങ്ങയും കൂട്ടിയിട്ടുള്ളൊരു ചമ്മന്തിയാണ്. നമ്മുടെ ഉണക്ക ചെമ്മീനാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാം, അതുമാത്രമല്ല നല്ല ടേസ്റ്റുമാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ അധികം പറയുന്നില്ല, നമുക്കെന്നാൽ നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് ആവശ്യമുള്ള സാധനങ്ങൾ ഉണക്കച്ചെമ്മീൻ, പിന്നെ പച്ചമാങ്ങ, ഞാനിതിൻ്റെ പകുതി എടുക്കൂലൂ, വറ്റൽമുളക്, കുറ നാലള്ളി വെളുത്തുള്ളി തൊലി കളഞ്ഞത്, കുറച്ച് തേങ്ങ, പിന്നെ കുറച്ച് ഉപ്പ്. ഇത്രയും ഇത്രയും സാധനങ്ങളെ ഇതിനാവശ്യമുള്ളൂ. ഞാനിപ്പോൾ ആ മാങ്ങയുടെ ഒരു പകുതി മുറിയാണ് എടുത്തത്. അത് തൊലി കളഞ്ഞിട്ടാണ് ഇത് ഇതുപോലെ കട്ട് ചെയ്യുന്നത്. തൊലി കളയണം, അതും അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനുശേഷം ഒരു പാത്രം നമുക്ക് അടുപ്പത്ത് വയ്ക്കാം. ഞാനൊരു നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് അടുപ്പത്ത് വെച്ചത്. ഇതിൻ്റെ അകത്തേക്ക് ഈ പാത്രം ഈ പാൻ ചൂടാകുമ്പോൾ നമ്മൾ ഈ ഉണക്കച്ചെമ്മീൻ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കണം. ഒന്ന് വറുത്തെടുക്കണം. വെളിച്ചെണ്ണ ചേർക്കേണ്ട കാര്യമില്ല, ജസ്റ്റ് ഒന്നിങ്ങനെ വറുത്തെടുത്താൽ മതി. നമുക്ക് പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇതാ ആ പാൻ ചൂടാകുമ്പോൾ അതിൻ്റെ അകത്തേക്ക് ഇട്ട ശേഷം ഇതിങ്ങനെ ഒന്ന് വറുത്തെടുത്താൽ മതി. മീഡിയം ഫ്ലെയിമിൽ വെക്കുക തീ, എന്നിട്ടാണ് നമ്മളിതുപോലെ വറക്കേണ്ടത്. ഫുൾ ഫ്ലെയിമിൽ വെച്ചാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതിനുശേഷം ഇത് നന്നായിട്ടൊന്നിങ്ങനെ വറക്കാം. ഇനി നമ്മൾ അതിൻ്റെ അകത്തേക്ക് ആ രണ്ട് വറ്റൽ മുളകാണ് ഇട്ട് കൊടുക്കേണ്ടത്. ആ രണ്ട് വറ്റൽ മുളകും ഇട്ട ശേഷം ഇതുപോലെ നന്നായിട്ട് രണ്ടും കൂടി നന്നായിട്ട് വറുത്തെടുക്കാം. ഒരു ബ്രൗൺ ഷെയ്ഡാണ് ആ വേണ്ടത്. ഇതാ ഏകദേശം ഇപ്പോൾ ആ ബ്രൗൺ ഷെയ്ഡായി വരുന്നുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി തീ. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് ആ നേരത്തെ തൊലി കളഞ്ഞ് മാറ്റി വെച്ച നാലള്ളി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്ത ശേഷം ഇത് മൂന്നും കൂടി നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക, നല്ലോണം വറുക്കുക. ഇപ്പോൾ ഏകദേശം നല്ല ബ്രൗൺ ഷെയ്ഡായിട്ടുണ്ട്. വറ്റൽമുളകിൻ്റെ ഒക്കെ കളറ് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതിനെ ഒരു പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റാം. എല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് നമുക്കിതിനെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി. ഞാനെല്ലാം ഒരു പ്ലേറ്റിലേക്ക് മാറ്റി. ഇനി നമുക്ക് നേരെ പോയി അമ്മിയിൽ നിന്ന് നമുക്ക് അരച്ചെടുക്കാം. ഇത് മിക്സിയിൽ വേണമെങ്കിൽ മിക്സിയിൽ അരക്കാം, പക്ഷേ മിക്സിയിൽ അരക്കുമ്പോൾ അമ്മിയിൽ അരക്കുന്നതിൻ്റെ അത്ര ടേസ്റ്റ് കിട്ടില്ല. ഈ അമ്മിക്ക് ഒരു മുപ്പത് വർഷത്തെ പഴക്കമുണ്ട്. നമ്മുടെ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ചിക്കൻ കറിയൊക്കെ വെക്കുമ്പോൾ വറുത്തരച്ചൊക്കെ വെക്കുമ്പോൾ അമ്മിമേൽ അരച്ചിട്ടാണ് ആക്കുന്നത്. അതുകൊണ്ട് അത് പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇത് നമുക്ക് എന്താ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ അമ്മീൻ്റെ അകത്ത് ആദ്യം നമ്മൾ അതിൻ്റെ അകത്ത് നിന്ന് വറ്റൽ മുളകാണ് ആദ്യം അരച്ചെടുക്കേണ്ടത്. നമ്മുടെ വെളുത്തുള്ളിയും ചെമ്മീനും വറ്റൽമുളകും കൂടിയാണല്ലോ വറുത്തത്. പക്ഷേങ്കിൽ നമ്മൾ അമ്മിമേൽ അരച്ചെടുക്കുമ്പോൾ ആദ്യം വറ്റൽമുളക് തന്നെ അരക്കുക. വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, ഒന്നിനും നമ്മൾ ഇതിൻ്റെ അകത്ത് വെള്ളം ചേർക്കണ്ട. നമ്മൾ മാങ്ങ ഇതിൻ്റെ അകത്ത് ചത ചതക്കുമ്പോൾ അതിൻ്റെ അകത്ത് നിന്ന് വരുന്ന വെള്ളത്തിൻ്റെ അംശം മാത്രമേ ഇതിൻ്റെ അകത്ത് വേണ്ടൂ. അല്ലാണ്ട് എക്സ്ട്രാ ഒരു വെള്ളവും നമ്മൾ ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. ആ വറ്റൽമുളക് നന്നായിട്ട് അരഞ്ഞ ശേഷം നമ്മൾ അതിൻ്റെ അകത്തേക്ക് അടുത്തതായിട്ട് ഇട്ട് കൊടുക്കാൻ പോകുന്നത് തേങ്ങയാണ്. തേങ്ങ ഇട്ട ശേഷം ഒന്ന് നന്നായിട്ട് നമുക്ക് അരക്കണം. അമ്മിമ്മന്ന് അരക്കുന്നതുകൊണ്ട് ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. നന്നായിട്ട് ഇതെല്ലാം കൂടി ഇങ്ങനെ ഒന്ന് അരച്ചെടുക്കണം. നമ്മളെല്ലാം ഒപ്പരം ഇട്ടിട്ട് നമ്മൾ അരക്കാൻ പാടില്ല. ക്രമത്തിനനുസരിച്ചിട്ട് മാത്രമേ ഇടാൻ പറ്റൂ. ആദ്യം വറ്റൽമുളക് വറ്റൽമുളക് ഇട്ട് നന്നായിട്ട് അരഞ്ഞ ശേഷമാണ് നമ്മൾ പിന്നെ ഇതിൻ്റെ അകത്തേക്ക് തേങ്ങ ഇട്ട് കൊടുത്തത്. തേങ്ങ കുറച്ച് ഒന്ന് അരഞ്ഞ് വന്ന ശേഷമാണ് നമ്മളിനി അടുത്തതായിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കേണ്ടത് നമ്മുടെ നേരത്തെ വറുത്ത് വെച്ച ചെമ്മീനാണ്. ഇത് നമുക്കിനി ഇതിൻ്റെ അകത്തേക്ക് ചെമ്മീൻ ചേർക്കാം. വറുത്ത് വെച്ചുകൊണ്ട് ഒറ്റ നിമിഷം കൊണ്ട് തന്നെ അത് പൊടിഞ്ഞു കിട്ടും. കണ്ടോ, നമ്മൾ വെളിച്ചെണ്ണ ചേർത്തിയാണെങ്കിൽ നമ്മളിപ്പോൾ ഇങ്ങനെ അര ഇതിൻ്റെ അമ്മിയിൽ അരക്കുമ്പോൾ അത് പറ്റി പിടിക്കും. അതുകൊണ്ടാണ് വെളിച്ചെണ്ണ ചേർക്കാതെ തന്നെ നമ്മൾ ഇങ്ങനെ വറുത്തെടുക്കുന്നത്. ഇതാ എല്ലാം കൂടി നന്നായിട്ട് യോജിച്ചു. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കേണ്ടത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി നമ്മൾ നേരത്തെ തൊലി കളഞ്ഞ വെളുത്തുള്ളി ഞാൻ നാലല്ലിയാണ് എടുത്തത്. വെളുത്തുള്ളി ഇതിൻ്റെ അകത്തൊരു പ്രധാനമാണ്. വെളുത്തുള്ളി ഒന്ന് ജസ്റ്റ് ഇതിൻ്റെ അകത്ത് അരച്ചു. അതിനുശേഷം നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത് നമ്മൾ നേരത്തെ തൊലി കളഞ്ഞ്, ഞാൻ ആ ഒരു മാങ്ങയുടെ പകുതിയാണ് എടുത്തത്. പകുതി എന്ന് വെച്ചാൽ ഒരു മുറി ഒരു മുറി മാങ്ങ തൊ അത് തൊലി കളഞ്ഞിട്ട് കഷ്ണങ്ങളാക്കി വെച്ചതാണ്. അത്രേ വേണ്ടൂ, കാരണം അത്യാവശ്യം പുളിയുള്ള മാങ്ങയാണ്. അപ്പോൾ ഇതാ അതും കൂടി ഇതുപോലെ അമ്മിയിലിട്ടൊന്ന് ചതക്കുക. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് അരക്കുക, അത്രേ വേണ്ടൂ. ലാസ്റ്റാണ് ഉപ്പിടേണ്ടത്. മാങ്ങ ആദ്യം നമ്മൾ ഇതിൻ്റെ അകത്ത് ചതച്ച ശേഷം ഒന്നിതാ എല്ലാം കൂടി ഒന്ന് അരക്കുക. അതിനുശേഷം ലാസ്റ്റായിട്ട് നമ്മൾ ഉപ്പും കൂടി അതിൻ്റെ അകത്ത് ഇട്ട ശേഷം എല്ലാം കൂടി ഒന്ന് മിക്സാക്കിയ ശേഷം ഒന്ന് അരക്കുക, അത്രേ വേണ്ടൂ. അങ്ങനെ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. എല്ലാം കൂടി ഒന്ന് യോജിക്കുകയേ വേണ്ടൂ. വളരെ എളുപ്പത്തിലാക്കാൻ പറ്റുന്നതാണ് ഈ ഉണക്കച്ചെമ്മീൻ ചമ്മന്തി. നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റി വെക്കാം.
എടുത്ത ശേഷം നമ്മുടെ ഒന്ന് പ്ലേറ്റിലേക്ക് വയ്ക്കുന്നതിന് മുന്നേ എല്ലാം കൂടി ഒന്ന് കൈ കൊണ്ടൊന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യണം. ഇതാ ഇതുപോലെ ആക്കിയ ശേഷം ഒരു ഉരുളയാക്കിയിട്ട് നമുക്ക് ഉരുള പോലെ ആക്കിയിട്ട് നമുക്ക് പ്ലേറ്റിലേക്ക് വയ്ക്കാം. ഇതാ ഒരു ഉരുളയാക്കി. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഈ ചമ്മന്തി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തണം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്കിനി ഇതിനെ ഒരു നല്ലൊരു ചില്ലുപാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.